എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
നാളെ മാസം അവസാനിക്കുകയാണ്. നിലവിലെ പ്രഖ്യാപിച്ചത് പ്രകാരം നാളെ ഫെബ്രുവരി മാസത്തെ റേഷൻ അവസാനിക്കുന്നതാണ്. നീട്ടി നൽകിയിട്ടില്ല എങ്കിൽ ഫെബ്രുവരി മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരം ഫെബ്രുവരി ഇരുപത്തി എട്ടാണ് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ഇനിയും വാങ്ങാനുള്ളവർ നാളെ തന്നെ പോയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഫെബ്രുവരി മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് കയറി തുടങ്ങി. തിങ്കളാഴ്ച രണ്ടായിരം രൂപ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയും എത്തി. നമ്മൾ പറഞ്ഞ മൂവായിരത്തി അറുന്നൂറ് രൂപയും അക്കൗണ്ടുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഇതൊന്നും ലഭിക്കാതെ പോകുന്ന നിരവധി അർഹതയുള്ള ആളുകളുണ്ട്. ഇങ്ങനെ വരാം അറിയിപ്പുകൾ ലഭിച്ച ഉടനെ തന്നെ നിങ്ങളെ കൃത്യമായിട്ട് അറിയിച്ചതാണ്. ഈ മാസം മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് രണ്ട് ദിവസത്തിന്റെ ഇടവേളകളിൽ എത്തിച്ചേരുക എന്ന്. തിങ്കളാഴ്ച പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി രണ്ടായിരം രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തിയതിന് പിന്നാലെ ഫെബ്രുവരി മാസത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയിരത്തി അറുന്നൂറ് അക്കൗണ്ടുകളിലേക്ക് എത്തി. ഇനി പെൻഷൻ വിതരണം കാത്തിരിക്കുന്നത് കയ്യിലാണ്. അത് രണ്ട് ദിവസത്തെ താമസിച്ച ശേഷം കയ്യിലും വിതരണം ആരംഭിക്കും. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ ലിസ്റ്റും ട്രഷറി വഴി പണവും എത്തേണ്ട ഒരു താമസം ഉണ്ട്. നാളെയും മറ്റന്നാളുമായിട്ട് ഈ പ്രവർത്തനം നടക്കുകയാണ് എങ്കിൽ ശനിയാഴ്ച മുതൽ ആ ഒരു തുക എത്തിച്ചേരുന്നതായിരിക്കും. വിതരണക്കാരുടെ കയ്യിലേക്ക് തുക എത്തിക്കഴിഞ്ഞാൽ ഞായറാഴ്ച അവധിയാണെങ്കിലും ആ ഒരു തുകയുടെ വിതരണം നടക്കും. ഈ മൂവായിരത്തി അറുന്നൂറ് ലഭിച്ചപ്പോൾ അർഹതപ്പെട്ട ഒരുപാട് ആളുകൾക്ക് ആ ഒരു തുക എത്തിച്ചേർന്നിട്ടില്ല. കാരണം അവർ ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപക്ക് താഴെയാണ്. A P L B P L വ്യത്യാസമില്ലാതെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. ആയിരത്തി അറുന്നൂറ് രൂപ നിങ്ങൾക്കും ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതാണ്. വയസ്സ് തെളിയിക്കുന്ന രേഖ, വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവയാണ് പ്രധാന രേഖയായി നൽകേണ്ടത്. അതോടൊപ്പം ആധാർ കാർഡ്, റേഷൻ കാർഡിന്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി എന്നിവ കൂടി നൽകണം. അക്ഷയ, സി എസ് സി കേന്ദ്രങ്ങൾ മുഖേന ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പരിശോധന നടത്തി പെൻഷൻ അർഹതയുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്കും എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് എത്തിച്ചേരും. അതുപോലെ തന്നെയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി രണ്ടായിരം രൂപ നാല് മാസം കൂടുമ്പോൾ പ്രധാനമന്ത്രി Narendramodi രാജ്യത്തെ പത്ത് കോടിയോളം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുന്ന കാർഷിക ആശ്വാസ പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി. ഇതിന്റെ പത്തൊൻപതാമത്തെ ഗഡുവിന്റെ വിതരണമാണ് കഴിഞ്ഞ തിങ്കളാഴ്ച നടന്നത്. പദ്ധതിയിൽ അർഹരായിട്ടുള്ള നിരവധി പേർ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ തുക ലഭിക്കുന്നില്ല. കുറഞ്ഞത് അഞ്ച് സെന്റ് ഭൂമിയെങ്കിലും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ വേണം എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട നിബന്ധന. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തെ കരമടച്ച റെസീറ്റ്, നിലവിലെ കട കരമടച്ച റെസീറ്റ്, ആധാർ കാർഡിന്റെ കോപ്പി, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള mobile number, bank passbook, ration കാർഡിന്റെ കോപ്പി എന്നിവയാണ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടി വേണ്ടത്. പെൻഷൻ പോലെ അപേക്ഷിച്ച ഉടനെ തന്നെ പദ്ധതിയിൽ അംഗമായി തുക ലഭിക്കില്ല.
കുറച്ച് സാവകാശം ഉണ്ടാകും. എങ്കിലും തുക ലഭിച്ചു കഴിഞ്ഞാൽ നാല് മാസം കൂടുമ്പോൾ ഈ പദ്ധതി പ്രകാരമുള്ള രണ്ടായിരം രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഇതുവരെ അപേക്ഷിച്ചിട്ടില്ലാത്ത ആളുകൾ അക്ഷയ കേന്ദ്രങ്ങളിലോ സി എസ് സി കേന്ദ്രങ്ങളിലോ എത്തി അപേക്ഷ സമർപ്പിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
തദ്ദേശ സ്ഥാപനങ്ങൾ മുഖാന്തരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ വ്യക്തിഗത മറ്റ് ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് വിവിധ പഞ്ചായത്തുകളിൽ അവസാനിക്കും. അതുകൊണ്ട് തന്നെ നാളെ തന്നെ ഇതിനുള്ള അപേക്ഷ സമർപ്പിക്കാത്ത ആളുകൾ മെമ്പറെ കണ്ടിട്ടോ അല്ലെങ്കിൽ പഞ്ചായത്തിലെത്തിയോ മുനിസിപ്പാലിറ്റിയിലെത്തിയോ അപേക്ഷ നൽകേണ്ടതാണ്.
ഇവിടെ വിവിധ ആനുകൂല്യങ്ങളാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. തൊഴുത്ത് നിർമ്മാണം, ആട്ടിൻകൂട് നിർമ്മാണം, കോഴിക്കൂട് നിർമ്മാണം, കിണർ നിർമ്മാണം, കിണർ റീചാർജിംഗ്, അസോള ടാങ്ക് നിർമ്മാണം, തീറ്റപ്പുൽ കൃഷി, കമ്പോസ്റ്റ് നിർമ്മാണം, സോക്ക് പിറ്റ് നിർമ്മാണം അഥവാ ബാത്റൂമിലെയും സിങ്കിലെയും വെള്ളം കുഴിയിലേക്ക് ആക്കി സ്ലാബ് ഇടുന്ന പ്രക്രിയ, തരിശായി കിടക്കുന്ന ഭൂമി കൃഷിയോഗ്യമാക്കൽ പ്രക്രിയ, കുളം നിർമ്മാണം, സ്വയം തൊഴിൽ സംരംഭകർക്ക് വർക്ക് ഷെഡ് നിർമ്മാണം എന്നിവയ്ക്കെല്ലാം ഇപ്പോൾ അപേക്ഷ നൽകാവുന്നതാണ്. ഇതിനുള്ള പൂർണ്ണമായിട്ടുള്ള ചെലവ് പഞ്ചായത്തുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള രേഖകൾ ആധാർ കാർഡ്, ബാങ്കിന്റെ പാസ്ബുക്ക്, ബി പി എൽ വിഭാഗക്കാരാണെങ്കിൽ റേഷൻ കാർഡിന്റെ പകർപ്പ്, എ പി എൽ വിഭാഗക്കാരാണെങ്കിൽ നികുതി റെസീറ്റ് എന്നിവയാണ് വേണ്ടത്. ഗുണഭോക്താവ് അപേക്ഷിക്കുമ്പോൾ ചില നിബന്ധനകളുണ്ട്. പശു, ആട്, കോഴിക്കൂട് അപേക്ഷിക്കുന്നവർക്ക് നിലവിൽ പശുവിനെയോ ആടിനെയോ കോഴിയെയോ വളർത്തുന്നവർ ആയിരിക്കണം. S C S T, B P L, സ്ത്രീ ഗുണഭോക്താക്കളായിട്ടുള്ള കുടുംബം, സ്ത്രീ കുടുംബനാഥയായിട്ടുള്ള കുടുംബം, ചെറുകിട നാമമാത്ര കർഷകർ എന്നിവർക്ക് മുൻഗണനാ അടിസ്ഥാനത്തിലാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. ലഭിക്കുന്ന അപേക്ഷകൾ വി ഇ ഒ പരിശോധിച്ച് സാക്ഷ്യപത്രം ലഭിക്കുന്ന മുറക്ക് മാത്രമേ എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയുള്ളൂ. പഞ്ചായത്തിൽ നിന്നും അനുമതി ലഭിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ തുക അനുവദിക്കുകയുള്ളൂ. പഞ്ചായത്തിൽ നിന്നും അനുമതി ലഭിക്കാത്തതിന്, അതായത് മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ പ്രക്രിയകൾക്ക് പണം അനുവദിക്കുന്നതല്ല. എസ്റ്റിമേറ്റ് തയ്യാറാക്കിയതിന് ശേഷം ആദ്യ പ്രവൃത്തി പൂർത്തീകരിച്ച ശേഷം ജി എസ് ടി ബില്ലുകൾ സമർപ്പിക്കുന്ന മുറയ്ക്കാണ് ഫണ്ടുകൾ അനുവദിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് തരുന്ന മുറക്കാണ് പ്രവർത്തനങ്ങളുടെ തുക അനുവദിക്കുക. അപേക്ഷകൾ നേരത്തെ പറഞ്ഞ രേഖകൾ സഹിതം അതാത് വാർഡ് മെമ്പർ മുഖേനയോ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് ഓഫീസിൽ നേരിട്ടോ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള പദ്ധതികളിലേക്കുള്ള അപേക്ഷയുണ്ട്. വിവിധ പഞ്ചായത്തുകളിൽ അത് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവസാന സമയമാണ്. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിൽ ഇത് എങ്ങനെയൊക്കെയാണ് എന്ന് വാർഡ് മെമ്പറുമായി സംസാരിച്ച്.
ഫിക്സ്ഡ് ഡെപ്പോസിറ്റുകളിൽ നോമിനികളെ നിശ്ചയിക്കാത്തത് കാരണമായുള്ള പ്രതിസന്ധികൾ അവസാനിപ്പിക്കുന്നതിനായുള്ള നടപടികളുമായി റിസർവ് ബാങ്ക് രംഗത്ത് വന്നിരിക്കുകയാണ്. അക്കൗണ്ട് ഉടമകൾ മരിക്കുമ്പോൾ അക്കൗണ്ടിൽ നിക്ഷേപിച്ച തുക ലഭിക്കുന്നതിന് നോമിനികളെ നിശ്ചയിക്കേണ്ടത് നിർബന്ധമാക്കിയിട്ടുണ്ട്. നോമിനികൾ ഇല്ലാത്തതിനാൽ സൂക്ഷിച്ച പണം ലഭിക്കുന്നതിന് കുടുംബങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് നോമിനിയെ നിശ്ചയിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് നോമിനിയെ നിശ്ചയിക്കുന്നത് സംബന്ധിച്ച് ബാങ്കുകൾക്കും ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും റിസർവ് ബാങ്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. റിസർവ് ബാങ്ക് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ള നിർദ്ദേശപ്രകാരം നോമിനികളെ നിർദ്ദേശിക്കാൻ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ചെയ്യുന്നവരോട് ബാങ്കുകൾ ആവശ്യപ്പെടണം. നിലവിലുള്ള ഫിക്സ്ഡ് ഡെപ്പോസിറ്റുകൾക്കും പുതുതായി നിക്ഷേപം നടത്തുന്നവർക്കും നോമിനികളെ നിർദ്ദേശിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കണം. നിലവിൽ ധാരാളം അക്കൗണ്ടുകൾ നോമിനികളെ നിശ്ചയിക്കാത്തതുണ്ട്. ബാങ്കുകളും ഇതര ധനകാര്യ സ്ഥാപനങ്ങളും ഉപഭോക്താക്കളോട് നോമിനികളെ നിർദ്ദേശിക്കുന്നതിന്റെ ഗുണങ്ങൾ വിശദീകരിക്കണം എന്ന് റിസർവ് ബാങ്ക് ആവശ്യപ്പെട്ടു. നോമിനികൾ ഇല്ലാത്ത ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തണമെന്നും ബാങ്കുകളോടും ധനകാര്യ സ്ഥാപനങ്ങളോടും റിസർവ് ബാങ്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബാങ്കുകളിലെ അക്കൗണ്ടുകളിൽ നോമിനിയെ ചേർക്കുന്നതിന്റെ പുരോഗതി റിപ്പോർട്ട് ദശ് പോർട്ടലിൽ എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും അപ്ലോഡ് ചെയ്യണം എന്നും റിസർവ് ബാങ്കിന്റെ നിർദ്ദേശത്തിൽ പറയുന്നു. ഇതിനു പുറമെ നോമിനികളെ ചേർക്കുന്ന രീതിയിൽ അക്കൗണ്ട് തുറക്കുന്നതിനുള്ള ഫോമുകളിൽ മാറ്റം വരുത്താനും ബാങ്കുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ ഫോമുകളിൽ ഉപഭോക്താക്കൾ നോമിനി ഓപ്ഷൻ നിർബന്ധമാക്കാൻ ആർ ബി ഐ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നോമിനിയുടെ നേട്ടങ്ങൾ ഇനി പറയുന്നവയാണ്. ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ടുകളിലോ എഫ് ഡികളിലോ നോമിനിയാക്കപ്പെടുന്ന വ്യക്തിയാണ് അക്കൗണ്ട് ഉടമയുടെ മരണശേഷം ആ അക്കൗണ്ടിൽ നിക്ഷേപിച്ചിരിക്കുന്ന തുകയുടെ നിയമപരമായ അവകാശി. അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്ന ഫണ്ടുകൾ നോമിനിക്ക് എളുപ്പത്തിൽ കൈമാറാൻ കഴിയും. നോമിനിയുടെ നോമിനി കുടുംബത്തിലെ അംഗമാവണം എന്ന് നിർബന്ധമില്ല. കുടുംബാംഗങ്ങൾക്ക് പുറമെ നോമിനിയായി സുഹൃത്തുക്കളെയോ മറ്റേതെങ്കിലും ബന്ധുവിനെയോ നോമിനിയാക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രാജ്യത്തെ ബാങ്കുകളിൽ കോടാനുകോടി രൂപയാണ് ഇങ്ങനെ അവകാശികളില്ലാതെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ പണം നിക്ഷേപിച്ചിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും നോമിനിയെ ചേർക്കൽ നിർബന്ധമാക്കിക്കൊണ്ടാണ് ആർ ബി ഐയുടെ പുതിയ അറിയിപ്പ് വന്നിട്ടുള്ളത്.
സ്വർണ്ണവിലയിൽ കുറവുണ്ടായി. ഇന്ന് ഗ്രാമിന് നാൽപ്പത് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി പത്ത് രൂപയിലേക്കും പവന് മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് അറുപത്തിനാലായിരത്തി എൺപത് രൂപയിലേക്കും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.